പന്തളത്തെ വർഗീയ വിദ്വേഷ പ്രസംഗം ശാന്താനന്ദക്കെതിരെ നിരവധി പരാതികൾ ഉയരുന്നു. സംഘപരിവാറിന്റെയും വിവിധ ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിൽ പന്തളത്ത് sabarimala സംരക്ഷണ സംഗമം എന്ന നിലയിൽ നടന്ന സമ്മേളനത്തിൽ വർഗീയ കലാപം സൃഷ്ടിക്കത്തക്ക തരത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് നിരവധി പരാതികൾ pandalam പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തിത്തുടങ്ങി. pandalam കൊട്ടാരം കുടുംബാംഗം തോന്നല്ലൂർ ഇലപ്പള്ളിൽ മഠത്തിൽ AR Pradeep Varma, DYFI Pandalam block കമ്മിറ്റിക്ക് വേണ്ടി secretary NC Abeesh, president H Sreehari, Congress media ചുമതലക്കാരനായ advocate Anoop തുടങ്ങിയ നിരവധി ആളുകൾ വർഗീയ പ്രസംഗത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് കുളനട ശ്രീവത്സം ഗ്രൗണ്ടിൽ നടന്ന sabarimala സംരക്ഷണ സംഗമത്തിലാണ് ശാന്താനന്ദ വാവരെ വർഗീയവാദിയായി ചിത്രീകരിച്ച് അയ്യപ്പനെ കൊല്ലാനെത്തിയ ആളാണെന്ന പരാമർശം നടത്തിയത്.
sabarimala യിൽ വച്ചിരിക്കുന്നത് വാവരെയാണ്. വാവരക്ക് sabarimala യുമായും അയ്യപ്പനുമായും കുലബന്ധം പോലുമില്ല. ആ വാവര് മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല, പൂജ്യനല്ല.
വാവർ മുസ്ലിം തീവ്രവാദിയാണെന്ന് ശാന്താനന്ദ പച്ചയ്ക്ക് പരസ്യമായി പ്രസംഗിക്കുകയായിരുന്നു. എരുമേലിയിലെ വാവര് പള്ളിക്ക് ബദലായാണ് അവിടെ ക്ഷേത്രമുയരുന്നതെന്ന പരാമർശവും ശാന്താനന്ദ നടത്തി. എരുമേലിയിൽ ക്ഷേത്രം പണിയുന്നതിൽ ആർക്കാണ് എതിർപ്പെന്ന് പ്രസംഗത്തിൽ ശാന്താനന്ദ ആക്രോശിച്ചു. ഈ വിദ്വേഷ പ്രസംഗത്തിന് എതിരെയാണ് pandalam പോലീസ് സ്റ്റേഷനിൽ ശാന്താനന്ദക്കെതിരെ പരാതി നൽകിയത്. മതസൗഹാർദ്ദം നിലനിൽക്കുന്ന പന്തളത്തും sabarimala Ayyappa ക്ഷേത്രവും വാവര് പള്ളിയും സ്ഥിതി ചെയ്യുന്ന മേഖലകളിലും വർഗീയത പടർത്തി കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് സംഘപരിവാറിന്റെ ഒത്താശയോടെ ശാന്താനന്ദ പന്തളത്തെ പ്രസംഗത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.